നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA-യിലേക്ക് ഹാർദമായ സ്വാഗതം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ അതിൻ്റെ ഒരു വോട്ടെടുപ്പ് ശേഷമുള്ള വിശകലനത്തിൽ എൻ്റെ ഒരു അഭിപ്രായത്തിൽ വിജയിക്കുവാനുള്ള സാധ്യത അത് രാഹുൽ മാങ്കൂട്ടത്തിന് തന്നെയാണ് എന്ന് തന്നെയാണ്. കാരണം കോൺഗ്രസ് എന്ന പ്രസ്ഥാനമാണ് പാലക്കാട് എല്ലാ സ്ഥലങ്ങളിലും, പാലക്കാട് മുനിസിപ്പാലിറ്റിയിലാകട്ടെ മൂന്ന് പഞ്ചായത്തുകളിലാകട്ടെ സ്വാധീനം ഏകദേശം തുല്യമായിട്ടുള്ള പ്രസ്ഥാനം എന്താണ് അതിന് കാരണം? ബി ജെ പിക്ക് പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ശക്തമായ സ്വാധീനമുണ്ടെങ്കിലും തുടർന്നുള്ള പഞ്ചായത്തുകളിൽ അവിടെയൊക്കെ സി പി എമ്മും കോൺഗ്രസും തമ്മിലാണ് മത്സരം. സി പി എമ്മിനാകട്ടെ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ വളരെ വലിയ വ്യത്യാസവുമാണ് ബി ജെ പിയുമായിട്ടുള്ളത്. അപ്പോൾ ആ വോട്ടുകളൊക്കെ മറ്റുള്ള പഞ്ചായത്തുകളിൽ നിന്ന് കവർ ചെയ്യാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസിനാണ് എഡ്ജ് എന്ന് പറയാം. കോൺഗ്രസിന് എല്ലാ സ്ഥലങ്ങളിലും മണ്ഡലത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും ഒരു വോട്ട് ബാങ്ക് ഉള്ളതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് വിജയസാധ്യത എന്നാണ് എൻ്റെ വിലയിരുത്തൽ. ചില ആളുകളൊക്കെ പറയുന്നുണ്ട് സന്ദീപ് വാര്യർ കോൺഗ്രസിൽ പോയതുകൊണ്ട് ഒരു ആർ എസ് എസ് സംഘ് അനുകൂലമുള്ള ആളുകളുടെ വോട്ടുകൾ ഒരാളെ അടിച്ചുകൊണ്ടുപോയ കോൺഗ്രസിനെതിരെ തിരിയുകയും ആ വികാരത്തിൻ്റെ പേരിൽ ബി ജെ പി അവിടെ വിജയിച്ചു കയറും എന്ന് പറയുന്നുണ്ടെങ്കിലും അത് സംഭവിക്കുവാനിടയില്ല. കാരണം ഒരുപക്ഷെ സന്ദീപ് വാര്യർക്ക് കുറച്ചധികം വോട്ടുകൾ അവിടെ നിന്ന് കോൺഗ്രസിന് വേണ്ടി സമാഹരിക്കുവാൻ കഴിയും. സന്ദീപ് വാര്യർക്ക് വ്യക്തിപരമായ ബന്ധമുള്ള സ്ഥലങ്ങൾ അവിടെയുണ്ട് എന്നാണ് വ്യക്തമാകുന്നത്. മറിച്ച് സന്ദീപ് വാര്യരുടെ അമ്മയുടെയൊക്കെ സമുദായം അവിടെ ശക്തമായ സ്വാധീനമുള്ള സ്ഥലമാണെന്നും വിവരങ്ങൾ കിട്ടുന്നുണ്ട്. അപ്പോൾ സന്ദീപ് വാര്യർക്ക് സ്വാധീനിക്കാൻ പറ്റുന്ന സംഘപരിവാര അനുകൂല വോട്ട് ബാങ്കുകൾ വളരെ അധികമാണ് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. മറ്റൊന്ന് ഷാഫി പറമ്പിൽ എന്ന ഫാക്ടറാണ്. ഷാഫി പറമ്പിൽ വോട്ട് സമാഹരിക്കുവാൻ പറ്റുന്ന ഏറ്റവും വലിയ ഘടകമാണ്. കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം നമുക്കറിയാം. കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം സി പി എമ്മിൻ്റെയോ ബി ജെ പിയുടെയോ വെച്ച് തുലനം ചെയ്യുമ്പോൾ അത്ര വലിയ കേഡറല്ല. പക്ഷേ ഷാഫി പറമ്പിൽ എന്ന ഒരു വ്യക്തി അവിടെ അതിനെ ഓവർകം ചെയ്യാനുണ്ട് എന്നതാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഏറ്റവും വലിയ പോസിറ്റീവ് പോയിന്റ്. ഷാഫി പറമ്പിലിന് അദ്ദേഹത്തിൻ്റെ ഒരു സംഘടനാ പ്രവർത്തനം നമുക്കറിയാം. കേരളത്തിൻ്റെ തന്നെ ഉമ്മൻചാണ്ടി കഴിഞ്ഞാൽ ഏറ്റവും ശക്തനായ കോൺഗ്രസിൻ്റെ നേതാവ് എന്ന് ഇപ്പോൾ ഷാഫി പറമ്പിലിനെ പറയാം. എല്ലാവരുമായിട്ടും വ്യക്തബന്ധം കാത്തുസൂക്ഷിക്കുന്ന ഒരാൾ, കേരളത്തിൽ തന്നെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ പേരെടുത്ത് വിളിക്കുവാൻ കഴിയുന്ന ഒരാൾ ഉമ്മൻചാണ്ടിക്ക് ശേഷം എന്ന് പറയാം. അപ്പോൾ അദ്ദേഹത്തിന് സ്വന്തം മണ്ഡലമായ പാലക്കാടുള്ള ഒരു സ്വാധീനം നമുക്ക് ഊഹിക്കാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ, അദ്ദേഹത്തിൻ്റെ സൗഹൃദങ്ങളൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിന് അനുകൂലമായി അദ്ദേഹത്തിന് വിനിയോഗിക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഏറ്റവും വലിയ പ്രോഫിറ്റായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിന് മുന്നിൽ നിൽക്കുന്നത്. അപ്പോൾ ഒരുപക്ഷെ ചോദ്യമുണ്ടാകാം, കഴിഞ്ഞ പ്രാവശ്യം എന്നിട്ടും എന്തേ വെറും മൂവായിരത്തിലധികം വോട്ടുകൾക്ക് മാത്രം ഷാഫി പറമ്പിൽ വിജയിച്ചു എന്ന ചോദ്യമുണ്ടാകുമ്പോൾ അത് പാലക്കാട് ഉള്ള ആളുകൾ അവർ ശ്രീധരൻ എന്ന് പറയുന്ന ഒരാൾ എഡ്യൂക്കേറ്റഡായ അല്ലെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി ബി ജെ പി അധികാരത്തിലെത്തിയാൽ വരാൻ സാധ്യതയുള്ള ഒരാൾ ഒരാൾക്ക് കൊടുത്ത പ്രാമുഖ്യമാണ്. അത് തിരുവനന്തപുരം ജില്ലയിലെ ചില പ്രദേശങ്ങളിലുമൊക്കെയുണ്ട്. എഡ്യൂക്കേറ്റഡായ ആൾക്കാർക്ക് കൊടുക്കുന്ന ഒരു പ്രാമുഖ്യം അവിടെ അവർക്ക് ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ അപ്പോൾ തിരിച്ചൊരു ചോദ്യമുണ്ടാകാം, സരിനും അതുപോലെ I A S I A S കഴിഞ്ഞ ഒരാളല്ലേ, ഡോക്ടറല്ലേ എന്നൊക്കെ ഒരു ചോദ്യമുണ്ടായാൽ അതിനുത്തരം പറയാനുള്ളത് ശ്രീധരനെ പോലെ അത്രമേൽ ഫേമസ് അല്ല സരിൻ എന്നുള്ളതാണ്. സരിൻ ഒരുപക്ഷെ പാർട്ടി വൃന്ദങ്ങൾക്കിടയിൽ, കോൺഗ്രസ്സുകാർക്കിടയിലൊക്കെ അവരുടെ സൈബർ വിങ് കൺവീനർ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്നുവെങ്കിലും പൊതുവേ പൊതുജനങ്ങൾക്കിടയിൽ അദ്ദേഹത്തിന് അത്രമേൽ വലിയ പേരില്ല. പക്ഷേ ഈ ശ്രീധരൻ അങ്ങനെയല്ല, വളരെ ശക്തമായ പേരുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ശ്രീധരന് കിട്ടുന്ന ഒരു വോട്ട് വിഹിതം, അല്ലെങ്കിൽ ഈ നാട്ടിന് എന്തെങ്കിലും മാറ്റമുണ്ടാക്കുവാൻ കഴിയുന്ന ഒരാൾ എന്ന രീതിയിൽ പാലക്കാടുകാർ ഇടുന്ന, തിരുവനന്തപുരത്തുകാരൊക്കെ ഇടുന്ന പോലെ ഒരു വോട്ട് വിഹിതം സരിന് കിട്ടുവാൻ സാധ്യതയില്ല. പാലക്കാട് എന്തെങ്കിലും വികസനം കൊണ്ടുവരാൻ ഈ ശ്രീധരൻ വിജയിച്ചാൽ കഴിയുമെന്ന പേരിൽ, അദ്ദേഹം വിദ്യാസമ്പന്നൻ എന്ന പേരിൽ പാലക്കാട് നഗരമണ്ഡലത്തിലെ ആളുകൾ ചെയ്തിരുന്നൊരു വോട്ട് സരിന് കിട്ടുവാൻ സാധ്യതയില്ല. അതുകൊണ്ട് സരിൻ സ്വാഭാവികമായും മൂന്നാം സ്ഥാനത്ത് തന്നെ പോകും എന്ന് തന്നെയാണ് എൻ്റെ വിചാരവും വിലയിരുത്തലും. ഷാഫി പറമ്പിലിൻ്റെ ഒരു കെ ഒരു വോട്ട് ബാങ്ക് വിഹിതം അവിടെയുണ്ട്, അദ്ദേഹത്തിൻ്റെ പ്രവർത്തകരുണ്ട്. അതും പിന്നെ രാഹുൽ മാങ്കൂട്ടം ഒരു പാൻ കേരള ഇമേജുള്ള ഒരാളാണ്. അദ്ദേഹം വാർത്താമാധ്യമങ്ങളിലൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ആളാണ്. പ്രത്യേകം യുവജനങ്ങൾക്കിടയിൽ ഒരു ഐക്കണായി നിൽക്കുന്ന ഒരാളാണ്. അപ്പോൾ അദ്ദേഹത്തിനൊരു എഡ്ജ് അവിടെ ഉണ്ടാകും. കൃഷ്ണകുമാർ പ്രാദേശികമായി നിൽക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ പ്രാദേശിക തലങ്ങളിലൊക്കെ അറിയാമെന്നല്ലാതെ അദ്ദേഹത്തിന് വലിയ ഒരു എഡ്ജ് ആ രീതിയിൽ ഉണ്ടാകാൻ സാധ്യതയില്ല. സരിൻ ഒരു നല്ല സ്ഥാനാർത്ഥിയും ഒക്കെ ആണെങ്കിൽ തന്നെയും അദ്ദേഹം ഈ അടുത്ത കാലത്താണ് സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥിത്വ ലിസ്റ്റ് സ്ഥാനാർത്ഥിത്വം ബന്ധപ്പെട്ട് പാലക്കാട് അദ്ദേഹം മത്സരിക്കുമ്പോഴാണ് പൊതുജനങ്ങളുടെ ഇടയിൽ അദ്ദേഹത്തിൻ്റെ പേരറിയപ്പെടുന്നത്. നേരത്തെ കോൺഗ്രസ്സുകാരുടെ ഒരു സൈബർ വിങ്ങിൻ്റെ കോർഡിനേറ്റർ എന്ന രീതിയിൽ കോൺഗ്രസ്സുകാരുടെ ഇടയിൽ അദ്ദേഹത്തിന് നല്ല പേരുണ്ടായിരുന്നെങ്കിലും ഇപ്പോഴാണ് അദ്ദേഹം പൊതുജന മധ്യത്തിലേക്ക് ഈ പേര് ഒരു നല്ല പേരുമായി അദ്ദേഹം ഇറങ്ങി വരുന്നത്. അതുകൊണ്ട് തന്നെ ഒരു അവലോകനം നടത്തുമ്പോൾ എൻ്റെ ഒരു അവലോകനത്തിൻ്റെ ഒരു ആകെത്തുക എന്ന് പറയുന്നത് അവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെയാണ് വിജയസാധ്യത. ഒരു ആറായിരത്തി അഞ്ഞൂറ് പതിനായിരം വോട്ടിനകത്ത് അദ്ദേഹം വിജയിച്ചേക്കാമെന്നാണ് എൻ്റെ വിലയിരുത്തൽ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.